ചോദ്യങ്ങൾക്ക് സമയബന്ധിതമായി ഉത്തരം നൽകണമെന്ന ധനമന്ത്രിക്ക് സ്പീക്കറുടെ റൂളിംഗ്. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്ക് ധനമന്ത്രി മറുപടി നൽകാതെ മാറ്റിവെക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും സ്പീക്കർ വിമർശിച്ചു. വിഷയം പ്രതിപക്ഷ നേതാവ് ക്രമപ്രശ്നമായി ഉന്നയിച്ചതിന് പിന്നാലെയാണ് സ്പീക്കറുടെ നടപടി. കിഫ്ബിയുടെ വിവരങ്ങൾ കാലതാമസമില്ലാതെ ലഭ്യമാക്കണമെന്നും സ്പീക്കർ റൂളിംഗ് നടത്തി.
പതിനഞ്ചാം കേരള നിയമസഭയുടെ കഴിഞ്ഞ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സമ്മേളനങ്ങളിൽ ധനകാര്യമന്ത്രി മറുപടി പറയേണ്ട നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളുടെ ആകെ എണ്ണം മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടില്ല. നടപ്പു സമ്മേളനത്തിലാകട്ടെ ആകെയുള്ള നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളിൽ ഒന്നിനു പോലും മറുപടി നൽകിയിട്ടില്ല. സഭാചട്ടം നാൽപ്പത്തിയേഴ് പ്രകാരം ചോദ്യോത്തര ദിവസത്തിന്റെ തൊട്ടു തലേ ദിവസം അഞ്ചു മണിക്ക് മുൻപായി ഉത്തരം ലഭ്യമാക്കേണ്ടതാണ്. ഇതിനുള്ളിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ലഭ്യമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉപചട്ടം രണ്ട് പ്രകാരം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മറുപടി നൽകിയാൽ മതി. ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഈ ചട്ടത്തിന്റെ പിൻബലം സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ വിമർശിച്ചു. മറുപടി നൽകാനുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉടൻ മറുപടി നൽകണമെന്ന് റൂൾ ചെയ്യുന്നതായും സ്പീക്കർ നിയമസഭയെ അറിയിച്ചു.
ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ നിയമസഭാ സെക്രട്ടേറിയറ്റിന് കൈമാറേണ്ട സമയത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ചട്ടം ഫോർട്ടി സെവൻ ക്ലോസ് വൺ പ്രകാരം ചോദ്യോത്തര ദിവസത്തിന്റെ തൊട്ട് തലേ ദിവസം അഞ്ചു മണിക്ക് മുമ്പായി അവ ലഭ്യമാക്കേണ്ടതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രസ്തുത സമയപരിധിക്കുള്ളിൽ ലഭ്യമാക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ മാത്രമാണ് ഉപചട്ടം രണ്ടിൽ പരാമർശിക്കുന്ന പതിനഞ്ച് ദിവസത്തെ കാലദൈർഘ്യത്തിന് അർഹത വരുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നത് ഉപചട്ടം രണ്ടിന്റെ പിൻബലം സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്നതിനോട് ചെയർ യോജിക്കുന്നില്ല.
കിഫ്ബിയുമായി ബന്ധപ്പെട്ട വാർഷിക റിപ്പോർട്ടും ഫെഡലിറ്റി സർട്ടിഫിക്കറ്റും പ്രത്യേകമായി തയ്യാറാക്കി കാലതാമസം കൂടാതെ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ ലഭ്യമാക്കണമെന്നും സ്പീക്കർ റൂൾ ചെയ്തിട്ടുണ്ട്. ഈ വിഷയവും പ്രതിപക്ഷ നേതാവാണ് ക്രമപ്രശ്നമായി സ്പീക്കറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. janam, Thiruvananthapuram.